വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തുമെന്ന വാർത്തകൾ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെയാണ് സ്വീകരിച്ചതെങ്കിലും ഇടതുപക്ഷത്തിനും BJPക്കും ഞെട്ടലായിരുന്നു. ഇതവരുടെ ആദ്യ പ്രതികരണങ്ങളിൽ നിന്നു തന്നെ വ്യക്തമായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സ്ഥാനാർത്ഥിയാണെന്ന് പരിഹസിച്ചിരിക്കുകയാണ് കോടിയേരി ബാലകൃഷ്ണൻ. താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തയിടത്താണ് രാഹുൽ ഗാന്ധി BJPയെ നേരിടാനെത്തുന്നതെന്നും കോടിയേരി കുറ്റപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി ഇത്തവണ UDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് കോടിയേരി ബാലകൃഷ്ണന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനം. വയനാട്ടിൽ മത്സരിക്കാനൊരുങ്ങുന്ന രാഹുൽ ഗാന്ധി ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും സ്ഥാനാർത്ഥിയാണ്. ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കാൻ ന്യൂനപക്ഷ വർഗീയത കൂട്ടുപിടിക്കുകയാണ് UDF എന്നും കോടിയേരി ആരോപിച്ചു. RSS, SDPI അടക്കമുള്ള വർഗീയ കക്ഷികളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ KPCC president തയ്യാറാണോ എന്നും കോടിയേരി ബാലകൃഷ്ണൻ വെല്ലുവിളിച്ചു. വടകരയിൽ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു കോടിയേരി. പിണറായിയാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ആദ്യത്തെ വെടിപൊട്ടിച്ചത്. കേരളത്തിൽ വന്ന് CPMനെതിരെ മത്സരിച്ചിട്ട് എന്ത് നേടാനാണെന്നാണ് പിണറായി ചോദിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ശത്രു ആരാണെന്നും പിണറായി ചോദിച്ചിരുന്നു. BJP ആണെങ്കിൽ എന്തിനാണ് കേരളത്തിൽ മത്സരിക്കുന്നത്? പിണറായിയുടെ കൂർമ്മബുദ്ധിയിൽ നിന്നുയർന്ന ചോദ്യമായിരുന്നു ഇത്. ആ ചോദ്യത്തിന് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. പിണറായിക്ക് പിന്നാലെ S Ramachandran പിള്ളയും രംഗത്തെത്തി. CPMന്റെ സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്ത് വന്നത് എന്തിനാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഇതിൽ തീരുമാനം അറിയിക്കണമെന്നാണ് SRP പറഞ്ഞത്. KC വേണുഗോപാലിന്റെ തന്ത്രങ്ങൾക്ക് പണി കൊടുക്കുകയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ലക്ഷ്യം. കേരളത്തിൽ ഉമ്മൻചാണ്ടിക്ക് ഒരു റോളുമില്ല. കേരളത്തിലെ എല്ലാ സീറ്റിലും UDF ജയിച്ചാൽ അത് ഉമ്മൻചാണ്ടിക്ക് ക്ഷീണവുമാകും. അതുകൊണ്ട് തന്നെ രാഹുൽ വരാതിരിക്കുകയാണ് ലക്ഷ്യം. കോൺഗ്രസിന് വിജയം നൽകി ചെന്നിത്തലയെ നന്നാക്കാൻ ചാണ്ടിയും ആഗ്രഹിക്കുന്നില്ല. അതിനിടെ കോൺഗ്രസിലെ PC ചാക്കോയും ഉമ്മൻചാണ്ടിക്കെതിരെ രംഗത്തെത്തി. വയനാട് സീറ്റിന്റെ കാര്യത്തിൽ രാഹുൽ സമ്മതിച്ചു എന്ന് പറയുന്നത് ശരിയല്ലെന്ന് ചാക്കോ പറയുന്നു. അത് ഉമ്മൻചാണ്ടിക്ക് നൽകിയ മരുന്നാണ്. കേരളത്തിൽ നടക്കുന്നത് ഗ്രൂപ്പ് പങ്കുവയ്ക്കലുമാണെന്നാണ് ചാക്കോയുടെ ആരോപണം. ഡൽഹിയിലെ നേതാക്കൾ രാഹുൽ ഗാന്ധിയോട് വയനാട് സീറ്റിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അങ്ങനെ സംഭവിച്ചാൽ CPM, CPI കക്ഷികളെ ചേർത്തുകൊണ്ടുള്ള കേന്ദ്രഭരണം അസാധ്യമാകും. കേന്ദ്രഭരണം വേണോ വയനാട് വേണോ എന്ന ചോദ്യത്തിന് കേന്ദ്രഭരണം രാഹുൽ ഏറ്റെടുക്കും. അപ്പോൾ എന്തിനാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് PC Chacko അടക്കമുള്ള നേതാക്കൾ ചോദിക്കുന്നത്. എല്ലാവരെയും വെറുപ്പിക്കുക എന്ന നയം കോൺഗ്രസിന് ഗുണം ചെയ്യില്ലെന്നും രാഹുലിന്റെ ഉപദേശകർ വാദിക്കുന്നു. രാഹുൽ ഗാന്ധി സമ്മതിച്ചില്ലെങ്കിൽ സിദ്ദിഖ് തന്നെ അവിടെ മത്സരിക്കും, ജയിക്കുകയും ചെയ്യും. ഇക്കാര്യത്തിൽ സീതാറാം യെച്ചൂരിയുടെ മൗനവും ശ്രദ്ധേയമാവുകയാണ്. യെച്ചൂരിക്കും രാഹുലിനും വേണ്ടി ഇടനിലക്കാരും രംഗത്തെത്തി കഴിഞ്ഞു. യെച്ചൂരിയുമായി ആലോചിക്കാതെ രാഹുൽ സുപ്രധാന തീരുമാനങ്ങളും എടുക്കാറില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.